മാനാട്ടുപറമ്പ് തിരുഹൃദയ ദേവാലയത്തിലെ ഇരുപത്തിയഞ്ചാമത് ഊട്ടുതിരുനാളിന് തുടക്കം കുറിച്ചുകൊണ്ട് വാടേൽ സെന്റ് ജോർജ് ഇടവക വികാരി ഫാദർ ഡെന്നി മാത്യു പെരിങ്ങാട്ട് കൊടികയറ്റി.
ഞങ്ങളുടെ സൃഷ്ടാവും പരിപാലകനുമായ ദൈവമേ, അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരോടുള്ള ബഹുമാനത്തിലും ഭക്തിയിലും വളരുന്നതിനുമായി തിരുനാളുകൾ കൊണ്ടാടണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നുവല്ലോ. ഈശോയുടെ തിരുഹൃദയ തിരുനാളിന്റെ ആരംഭം കുറിച്ചുകൊണ്ട് ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാകയെ അങ്ങ് കാരുണ്യപൂർവം ആശീർവദിക്കണമേ. ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ വളർച്ചയ്ക്ക് ഈ തിരുനാളും സുകൃതങ്ങളും മാതൃകയും അനുകരിക്കാൻ ഞങ്ങൾ കാരണമാകട്ടെ. തിരുനാളിന് നേതൃത്വം നൽകുന്ന പ്രസിഡന്റുമാരെയും മറ്റു പ്രവർത്തകരെയും അവരുടെ കുടുംബങ്ങളെയും ഈ ഇടവകയെയും ഈ പ്രദേശത്തെയും അങ്ങ് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
തുടർന്ന് നടന്ന നേർച്ചപ്പായസം ആശീർവാദ കർമ്മവും അദ്ദേഹം നിർവഹിച്ചു. ഇടവക വികാരി father Marydas Kochery, father Nivin Nixon Puthukkada, general convener Philip Komarappally, ഇടവക കൈക്കാരന്മാർ, കേന്ദ്രസമിതി ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.
തിരുഹൃദയനാഥനായ ഈശോയുടെ ഊട്ടുതിരുനാളിന് ഇന്ന് തുടക്കമാവുകയാണ്. ഇന്ന് കൊടിയേറ്റമായിരുന്നു രാവിലെ. എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടുകൂടെ തിരുഹൃദയനാഥന്റെ ഊട്ടുതിരുനാളിന്റെ ഈ നന്മ നിറഞ്ഞ ദിനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ വർഷം ഇരുപത്തിയഞ്ചാമത് ഊട്ടുതിരുനാളാണ് മാനാട്ടുപറമ്പ് തിരുഹൃദയ ദേവാലയത്തിൽ. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷങ്ങളിലും തിരുഹൃദയനാഥൻ നമ്മെ പല രീതിയിലും പല വ്യക്തികളിലൂടെയും തിരുഹൃദയനാഥൻ നമ്മളേവരെയും അനുഗ്രഹിക്കുകയായിരുന്നു. ആ അനുഗ്രഹത്തിന് പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ തിരുഹൃദയനാഥന്റെ ഇരുപത്തിയഞ്ചാമത് ഊട്ടുതിരുനാൾ ദിനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നാളെ വർഷത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ജനുവരി അഞ്ചാം തീയതിയാണ് ഊട്ടുതിരുനാളിന്റെ ആ ഏറ്റവും അനുഗ്രഹപൂർണമായിട്ടുള്ള ദിനം. രാവിലെ ആറ് മുപ്പത്, രാവിലെ തന്നെ ഒൻപത് മുപ്പത്, ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പത്, വൈകുന്നേരം അഞ്ച് മുപ്പത് എന്നീ സമയങ്ങളിലാണ് നമ്മുടെ ദേവാലയത്തിൽ തിരുഹൃദയനാഥന്റെ ദിവ്യബലിയും നൊവേനയും ആരാധനയുമൊക്കെ നമ്മൾ നടത്തുക. രാവിലെ ഒൻപത് മുപ്പതിനുള്ള ദിവ്യബലിക്കാണ് ആഘോഷപൂർവകമായിട്ടുള്ള ദിവ്യബലി അർപ്പണം. ആലപ്പുഴ രൂപതയുടെ മെത്രാനായിട്ടുള്ള അഭിവന്യ ജെയിംസ് റാഫേൽ ആനാപ്പറമ്പിൽ പിതാവാണ് നാളെ ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികനാവുക. അതിനുശേഷം അദ്ദേഹം നേർച്ച ഭക്ഷണം ആശീർവദിക്കുകയും എല്ലാവർക്കുമായിട്ട് നേർച്ച ഭക്ഷണം വിതരണം അതിനുശേഷം നമ്മൾ ആരംഭിക്കുകയുമാണ് ചെയ്യുക.
ഊട്ടുതിരുനാൾ ദിനമായ ജനുവരി അഞ്ചിന് രാവിലെ ഒൻപത് മുപ്പതിനുള്ള തിരുനാൾ ബലിയിൽ ആലപ്പുഴ രൂപതാ മെത്രാൻ ഡോക്ടർ ജെയിംസ് റാഫേൽ ആനാപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് നേർച്ച ഭക്ഷണം ആശീർവാദ കർമ്മവും അദ്ദേഹം നിർവഹിക്കും. അൻപതിനായിരം പേർക്കാണ് ഇക്കുറി നേർച്ച ഭക്ഷണം ഒരുക്കുന്നത്. പന്ത്രണ്ടായിരം പേർക്ക് നേർച്ച പായസവും വിതരണം ചെയ്യും. ജനുവരി ഏഴ് മുതൽ പതിനൊന്ന് വരെ വൈകിട്ട് നാല് മുതൽ എട്ട് മുപ്പത് വരെ വൈപ്പിൻ ബൈബിൾ കൺവെൻഷനും നടക്കും.